മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഓഗസ്റ്റ് 15-ന് ചപ്പാത്തിൽ സർവ്വമത പ്രാർത്ഥന നടത്തും. ചപ്പാത്ത് സ്നേഹക്കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ചപ്പാത്തിൽ സർവ്വമത പ്രാർത്ഥനയും കൂട്ട ഉപവാസവും സംഘടിപ്പിക്കുന്നത്.
മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കുക എന്ന ആവശ്യം ഉയർത്തിയാണ് സർവമത പ്രാർത്ഥനയും കൂട്ട ഉപവാസവും ചപ്പാത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഗസ്റ്റ് 15 വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനത്തിൽ ചപ്പാത്ത് സ്നേഹ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് പ്രാർത്ഥനയും ഉപവാസവും നടക്കുന്നത്. കേരളത്തിലെ 40 ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മുല്ലപ്പെരിയാർ ഡാം നിൽക്കുകയാണ്. വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ നൂറുകണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തെയാണ് ഇത് ബാധിച്ചത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കപ്പെടും. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടാണ് ചപ്പാത്ത് സ്നേഹ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ 10 മണി മുതൽ ചപ്പാത്ത് ടൗണിൽ സർവമത പ്രാർത്ഥനയും കൂട്ട ഉപവാസവും വയനാട് ദുരന്തത്തിൽ മരണമടച്ചവർക്കുള്ള അനുശോചനവും നടത്തപ്പെടുന്നത്.
ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി സർവമത പ്രാർത്ഥനയും കൂട്ടോപവാസവും ചപ്പാത്തിൽ തന്നെ നടത്താൻ ഇന്നലെ അവിടെ കൂടിയ, മിനിയാന്ന് അവിടെ കൂടിയ ഒരു സ്നേഹ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മൂന്ന് പ്രത്യേകം നമ്മുടെ ഇവിടെയുള്ളത് മൂന്ന് മതസ്ഥരാണല്ലോ, ക്രിസ്ത്യൻ സഭാംഗങ്ങളും അതുപോലെ തന്നെ മുസ്ലിം ഇസ്ലാം സഭ മേലധ്യക്ഷനും അവിടുത്തെ ഇമാമും അതുപോലെ തന്നെ അവിടുത്തെ ക്ഷേത്രത്തിലെ മേൽശാന്തിയും കൂടി എല്ലാം പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ സമരത്തിന് ഒരു സ്നേഹ കൂട്ടായ്മ നിൽക്കുന്നത്.
സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ സുരേഷ്, ചപ്പാത്ത് ഹിദായത്തുൽ ഇസ്ലാം ജമാഅത്ത് മൗലവി റിയാസുദ്ദീൻ മനാനി, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത് തിരുമേനി എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരപരിപാടി നടക്കുന്നത്. Idukki vision news, Ayyappancoil.